ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമുക്ക് നല്ല അടുക്കളയിൽ പ്രയോജനപ്രദമായ ഒരു സാധനമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് യൂസ് ചെയ്യുന്ന പലർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഓ ഇത് ഇതാണോ സാധനമെന്ന്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് സംഭവം. നമുക്ക് വെജിറ്റബിൾ കട്ടറാണ്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ തോരനൊക്കെ അരിയുമ്പോഴേ നമ്മൾ ഇച്ചിരി സമയമെടുക്കും. അതായത് ഒരു മൂന്ന് നാലെണ്ണം കൈ പിടിച്ച് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോഴത്തേന് നേരം എടുക്കും. അപ്പോൾ നമുക്ക് സമയമൊന്നും ഇല്ലാത്തപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് പേര് കാണും. പക്ഷേ ഞാൻ ഈ അടുത്ത കാലത്താണ് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. ഒരു അഞ്ചെട്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പലരോടും ഇതേപ്പറ്റി പറഞ്ഞപ്പോഴും ഇതെന്താ അറിയത്തില്ലാത്തവർ പോലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ നാട്ടിൽ പോയപ്പോൾ വാങ്ങിയതാണ്. പ്രസ്റ്റീജിൻ്റെ ഒരു കട്ടിങ് മെഷീനാണ്. അപ്പോൾ ഇത് പ്രസ്റ്റീജ് എന്ന് കമ്പനിയൊക്കെ കാണിച്ചപ്പോൾ ഇത് പരസ്യമാണെന്നൊന്നും വിചാരിക്കേണ്ട. നമ്മൾ പരസ്യത്തിൽ കേട്ടിട്ടില്ലേ, ഭാര്യയെ സ്നേഹിക്കുന്നവർ പ്രസ്റ്റീജ് എങ്ങനെ വേണ്ടാന്ന് വയ്ക്കും എന്ന് പറഞ്ഞതുപോലെ ഇത് നമുക്ക് കിച്ചണിൽ ആവശ്യമുള്ളൊരു കാര്യമാണ്, പരസ്യമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ സംഭവം വാങ്ങിക്കുമ്പം കിട്ടണത്. ഇത് നോക്കി, ഇതിൻ്റെ ഒപ്പം ഇതാ ഇവിടെ രണ്ട് ഒരു ലോക്കുണ്ടാവും, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ലോക്ക് ഇതിനുണ്ട്. നമ്മൾ ജസ്റ്റ് ടേൺ it, കണ്ടോ, ഓപ്പണായി. ഇതിനുള്ളിൽ ബ്ലേഡ് ഉണ്ടാവും. ചിലപ്പോൾ ഇതിനെക്കാട്ടിലും വലുതുണ്ട്, അതിലേക്ക് ബ്ലേഡ് കൂടുതലാണ്. ചിലപ്പോൾ ഇതിലും ചെറുതുണ്ട്, അതിൽ ഒറ്റ ലെയർ ബ്ലേഡേ കാണത്തുള്ളൂ. ഇത് നമുക്ക് മൂന്ന് സ്റ്റെപ്പുമായിട്ടുള്ളൊരു ബ്ലേഡാണ്. ഇതാ ഈ ഈസിയാണ്, ഇതിൻ്റെ അകത്ത് വേറൊന്നും നമ്മൾ ചെയ്യാനില്ല. ഇതാ ഈ ചെറിയൊരു നോബ് കാണുന്നില്ലേ, ഇവിടേക്ക് നമ്മൾ ദാ ഈ പാട്ട് ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയ ഹോൾ കാണല്ലേ, ഇത് ദാ ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അത്യാവശ്യമുള്ള ഒരുപാട് നിറച്ചിട്ടാൽ നമുക്ക് ചിലപ്പോൾ അത് കട്ട് ചെയ്യാൻ പാടാണ്. അതുകൊണ്ടൊരു ദൈ ലെവൽ വരെ വെജിറ്റബിൾസ് നമുക്കിടാം. എന്നിട്ട് വെജിറ്റബിൾസ് ഇട്ടതിന് ശേഷം ദാ ഈ പാർട്ട് കണ്ടില്ലേ, ഈ പാർട്ട് ഈ ഹോളിലേക്ക് കണക്റ്റ് ആവണം. ഓക്കെ, കണ്ടോ, ഇതാണ് നമ്മുടെ അടപ്പെന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഇതിലേക്കൊന്ന് സി ഇങ്ങനെ നമുക്ക് നോക്കാം, ആ ഹോളിലായോ. എന്നിട്ടിതാ ഇത് നമുക്കിത് ഈ വെട്ട് കണ്ടില്ലേ, ഈ lock, just turn it, it will be lock. Okay, കണ്ടോ, ഇനിയിപ്പോൾ എത്ര വിളിച്ചാലും ഇത് വരികയില്ല, because നമ്മൾ ഇതിലേക്ക് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ അടുത്ത മെയിൻ പാർട്ടെന്ന് പറയുന്നത്. കാരണം ഇത് കണ്ടേ, നമ്മുടെ ഈ രണ്ട് ഫിംഗർ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, it is thread. നമുക്കിത് കട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ത്രെഡാണ്. ഓക്കെ, നമുക്ക് എത്ര സ്പീഡ് വേണോ അത്ര സ്പീഡ് ഈ ത്രെഡ് യൂസ് ചെയ്യാം.
പിന്നെ നമ്മൾ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ത്രെഡ് ലൂസാവും. അപ്പോൾ പിന്നെ നമുക്കൊരെണ്ണം പുതിയത് വാങ്ങിയേ നിവൃത്തിയുള്ളൂ. പക്ഷേ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഒരുപാട് മിസ്യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ തിരുവല്ലയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഇതിന് എത്ര മുന്നൂറ്റി നാനൂറ്റി സംതിങ് ആയി. പക്ഷേ ഇത് ഞാനവിടെ നോക്കി, ശരിക്കും ഞാൻ നോക്കിപ്പോയത് അവിടെ നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ഇത് ഉണ്ടായിരുന്നു. ഞാനിവിടെ ബഹറിൽ പക്ഷേ ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു. തിരിച്ച് ഞാനിപ്പോൾ തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാനിത് ബഹറിലും കണ്ടത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ അവിടെ അവൈലബിൾ ആണെന്ന് ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി it was very useful for us in kitchen. അങ്ങനെയാണ് ഞാനിത് സംഭവം വാങ്ങിക്കാതെ കണ്ട് ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ഉള്ളത് ഡാമേജ് ആയിരുന്നു. വേറെ ടൂത്ത് പാക്കറ്റൊന്നും അവർ അവൈലബിൾ അല്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഞാനിത് വാങ്ങി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും രണ്ട് മൂന്ന് പേർക്ക് വേണമെന്ന് വെച്ചാൽ അവർക്കും കൊടുത്തു, വാങ്ങിക്കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. തോരൻ വെക്കാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കോവയ്ക്ക ഉണ്ടല്ലേ, ഞാൻ ചെറിയ പീസസായിട്ട് ഇത് എത്രയായിട്ട് ടക്കടക്കടാന്ന് കട്ട് ചെയ്തിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാനിന്ന് കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ ബീൻസ് പയർ എന്ത് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ഇതാ ബ്ലേഡ് ജസ്റ്റ് കവർ ചെയ്ത് പാകത്തിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ടൈറ്റ് ചെയ്ത് നോക്കാം. ക്ലോസ് ചെയ്യാമേ. ജസ്റ്റ് ഇത് അടച്ചു, ആ ഹോളിൽ തന്നെ അതിൻ്റെ ഇതിട്ടു. സി, അതിന് ശേഷം ഈ ലോക്ക് ലോക്ക് ചെയ്തു കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് ത്രെഡിൽ നമ്മൾ വലിക്കുക. ഈ ബോക്സിൽ പിടിച്ചുകൊണ്ട് വേണം ചെയ്യാൻ കേട്ടോ. ഒരു രണ്ട് മൂന്ന് റൗണ്ട് ചെയ്തതിന് ശേഷം നോക്കുക കട്ടിങ് കറക്റ്റായോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ചിലർക്ക് നല്ല വലിയ പീസസ് ആയിട്ട് വേണം, ചിലർക്ക് തീരെ പൊടിയായിട്ട് വേണം. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ സ്പീഡപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. എനിക്കിതാ എൻ്റെ ഞാൻ തോരൻ വെക്കുന്ന രീതിയിൽ ചെറിയ പീസസായിട്ട് ഇതാ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റി പെട്ടെന്ന് തന്നെ നമ്മുടെ പണി കഴിയും. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സവാള ഉള്ളിയൊക്കെ ആയാലും നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇവൻ പച്ചമുളക് ഇതിനകത്തും കണ്ടില്ലേ, നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവൻ നമുക്ക് തേങ്ങ ചതച്ചെടുക്കാനൊക്കെ ഉണ്ടാവില്ലേ, എന്തിനേലുമൊക്കെ കപ്പയ്ക്കൊക്കെ ആയാലും അരപ്പിനും ഒക്കെ ചേർക്കണമെങ്കിലും നമുക്ക് മിക്സി ഒന്നും യൂസ് ചെയ്യാതെ ഇതിൽ തന്നെ കട്ട് ചെയ്താലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.